കുട്ടികളെ മീനിന്റെ ലുലു മാളിൽ ഫിഷിന്റെ ഇത് കാണാൻ വന്നേക്കാ. എടാ അമൂറുണ്ടാ? ഏതാ എത്ര കിലോനാ? തൊടണ്ട കേട്ടോ, സ്മെല്ലടിക്കും. നീരാളി കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. ആ അങ്ങനെ എല്ലാ മീനും കാണിച്ചു കൊടുക്കി. Little tuna, kingfish, premier, medium. കുട്ടികൾക്ക് ഇതൊക്കെ ഒരു ആവേശാട്ടോ. ഏ അതവിടെ വരാല്. ആ കുട്ടികൾക്ക് കണ്ടിട്ട് നോക്ക്,
അങ്ങോട്ടൊക്കെ വലിയ ഫിഷൊക്കെ അത് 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 കണ്ടോ? ബിഗ് ഫിഷ്
അതിന്റെ വാലോടെ വെച്ച് നോക്ക്, വാല്. ഏ ഫിഷിനെ കണ്ടോ ജി? കണ്ടോ എവിടെ? ആ ഉണ്ട് ഉണ്ട്. ഞാൻ അടുത്ത വലുതെടുത്തോണ്ടിരി. ഇതിന് മലയാളത്തിൽ ഓലക്കൊടി എന്ന് പറയും. ഓലക്കൊടിയൻ. എന്താ പേര്? ഓലക്കൊടിയൻ. അറിയോ? ഓലക്കൊടിയൻ. അത് ഓല, ഓലല്ലേ നമ്മളെ ഓല, ഓലൻ്റെ അരിക്കില്ലേ അതിൻ്റെ ഇവിടെ പുറത്ത്, അതിനാണ് അതിന് മലയാളത്തിൽ ഓലക്കൊടിയൻ എന്ന് പറയുന്നത്. മനസ്സിലായേ? അതിന് പല സ്ഥലത്തും പല പേരാ. നമ്മൾ മലയാളീസ് ഓലക്കൊടി എന്ന് പറയും.
ഇതേതാ അറിയോ എനിക്ക്? ഇതേതാ അറിയോ? ഇതേതാന്നറിയോ? അമൂർ, അമൂർ, അമൂർ. ഇതിനാണ് അമൂർ എന്ന് പറയാം. ഇത് നമുക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ അടിപൊളി മീനാ. നമ്മൾ ഗ്രില്ല് ചെയ്യൂലേ, അതിന് അടിപൊളി മീനാ അമൂർ. ഇതേതാ അറിയെങ്കിൽ ഇതേതാന്നറിയോ ഈ മീന്? ഇതാണ് സാൽമൺ. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മീനാണ് ലോകത്തിൽ സാൽമൺ. റയറല്ല, ഇത് ഏറ്റവും കൂടുതൽ യൂറോപ്പിൻ്റെ നോർത്ത് യൂറോപ്പിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ. അമേരിക്ക, പിന്നെ യൂറോപ്പ് രാജ്യങ്ങളിൽ, കാനഡ, മറ്റേ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ, നോർവേ, നോർവേ കിട്ടണോ? നോർവേ, യൂറോപ്യൻ രാജ്യം നോർവേ, നോർവേയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ മീൻ ഉണ്ടാകുക. ഇത് ഭയങ്കരമായിട്ടുള്ള മീനാണ്. ഇത് കണ്ടല്ലോ, ആയിരത്തി അറുന്നൂറാണ് കിലോന് കണ്ടോ, ആയിരത്തി അറുന്നൂറ് സാൽമൺ. ഇത് ഏത് രാജ്യം? വെയിൽ വെയിൽസോ? കോലി, കോലി, അത് കോലി.
അതിന്റെ ചുണ്ടിട്ടിട്ട് മറ്റേ വടി മാറിണ്ട്.
നീ കിൻഫിഷ് കാണിച്ചു കൊടുക്കി, വലുത്, വലിയ കിൻഫിഷ്.
അതിന്റെ ചുണ്ടത്തില്ല കമ്പ് മാറിണ്ട്.
അത് എത്ര കിലോ ഉണ്ടാവും? കിത്തന കിലോ? വറ്റ, വറ്റല്ലേ? വറ്റ, വറ്റ. ആ മീനിൻ്റെ പേരാണ് വറ്റ. ഷാർക്കല്ല, ഷാർക്കല്ല, ഷാർക്ക് എവിടെ ഉള്ള? ഷാർക്ക് എവിടെ ഉള്ളത്? ഏത്? അല്ല, അത് കോലി. ഷാർക്ക് വേറെയാണ്. ഞാൻ ഷാർക്ക് കാണിച്ചുതരാം. അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും ഷാർക്ക്. ഇതാ, ഇതാണ് ഷാർക്ക്. ഇത് ചെറിയ ഷാർക്ക് കണ്ടോ? സ്രാവ് ഷാർക്ക് നീതിച്ചിന് കണ്ടോ? ഷാർക്ക് ഇത്. ഈ മൂന്നാമത്തേത് ആ ഇത് പപ്പൻസ്, പപ്പൻസ് അല്ലേ? ഈ മീനിൻ്റെ പേരാണ് പപ്പൻസ്, പപ്പൻസ് മീൻ. ഇത് വലിയ നല്ല ടേസ്റ്റുള്ള മീനാണ്. തൊലിയൊക്കെ ഇങ്ങനെ പൊരിച്ചാണ്ട് പീസ് പീസാക്കി കഴിച്ചിട്ട് കറി വെക്കാം. പപ്പൻസാണ്. ആ ടാങ്കിലുള്ള ഏത് മീനറിയോ? ആ ടാങ്കിലുള്ള ഏത് മീനറിയോ? ആ ടാങ്കിലുള്ളത്, ആ ടാങ്കിലുള്ളത് അക്വേറിയത്തിൽ ഏറാ ആരാവൈമല്ലത്, വരാല്, വരാൽ അറിയോ?
എന്റെ ഫ്ലാറ്റ് എന്റെ ഫ്ലാറ്റ് തട്ടിയോറിലുണ്ട് വരാല്.
അത് സ്നൈക്കഡ് ഫിഷാ. ഏ
എന്റെ ഫ്ലാറ്റ് തട്ടിയോറത്തിലുണ്ട് വരാല്.
അതാണ് വരാല്.
ഏ നീന്തുണ്ടില്ല. അതാണ് വരാല്. ആ മീനിന്റെ പേരാണ് വരാല്. വരാൽ വരാൽ, സ്നൈക്കഡ് ഫിഷാ.
വീട്ടിലുണ്ട് വരാല്.
അങ്ങനെ കണ്ടു കേട്ടോ.
എന്റെ വീട്ടിൽ ഷാർക്ക് ഉണ്ട്.
ഷാർക്കുണ്ടോ അക്വേറിയത്തിലാ? ഏ
എന്റെ വീട്ടിലെല്ലാം വളർത്തുന്ന ഷാർക്ക്.
വെള്ളത്തിലുണ്ടോ? അടിപൊളി.
എന്റെ അക്യൂട്ടിലുണ്ട് ഷാർക്ക്.
ഷാർക്കുണ്ടോ? ചെറുതാ? ആ, എന്നാ ആയിക്കോട്ടെ കേട്ടോ, കാക്ക പോട്ടെട്ടോ. ഒക്കെ രസം തന്നെ കുട്ടിയാക്ക്.